ഹലോ ഗൈസ്, വീണ്ടും ഒരു റീൽ എടുക്കാനുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. നമ്മൾ ഈ ഉടുപ്പാണ് ഇട്ട് കൊടുക്കണ. ഇത് നമ്മുടെ അവിടുത്തെ കാവടിയുടെ കോസ്റ്റ്യൂമാണ്. അപ്പൊ നമുക്ക് ബ്യൂട്ടീഷ്യൻ തുടങ്ങാം. ആദ്യം തന്നെ കുറച്ച് കൺസീലർ ഒക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലർ ബാമാണ് ഇടുന്നത്. ദേ നടുക്കിലൊരു കൊട്ട. ഇനി അതിന്റെ ചോര ഊറ്റി പിഴിയണ ദിവസങ്ങളായിരിക്കും. നിങ്ങളുടെ ഓയിൽ സ്കിൻ ആണെങ്കിൽ മസ്റ്റ് ബൈ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഓയിലി സ്കിന്നുള്ള എനിക്ക് ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് ഇത് തോന്നിയിട്ടുള്ളത്. കണ്ട കണ്ട ഡിഫറൻസ് മനസ്സിലായ? ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് ദേ ഇതിന്റെ മൂടി നാശമായി പോന്നു. സാരില്ല, നമ്മൾ പുതിയ ഐലൈനർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കഴിയാണ്ട് അതെങ്ങനെ എടുക്കുക? അതുകൊണ്ട് ഇത് ഊറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അത് എടുക്കാം ട്ടോ. അങ്ങനെ ബ്യൂട്ടീഷ്യൻ ഒക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു കാര്യം പറഞ്ഞത്, ലിപ്സ്റ്റിക് ഇടാൻ മറന്നു. അങ്ങനെ അതും ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ബ്യൂട്ടീഷ്യൻ കഴിഞ്ഞു. ഇനി നമുക്കൊരു പൊട്ടും കൂടി തൊടാം. പിന്നെ കുറി കുറി തൊട്ട എവിടുന്നോ ഇല്ലാത്തൊരു ഐശ്വര്യൊക്കെ ഇങ്ങനെ മുഖത്തേക്ക് ഓടിച്ചാടി വീഴും. ഇനി നമുക്ക് മുടിയുടെ കാര്യത്തിലേക്ക് അങ്ങോട്ട് കടക്കാം. 5 മിനിറ്റ് കൊണ്ട് മുടി നീട്ടം വെക്കണ പരിപാടിയിലേക്കാണ് നമ്മൾ ഇനി കടക്കണം. പരിപാടി ഇപ്പൊ മനസ്സിലായില്ലല്ലോ അല്ലേ? ഇനി നമുക്കിത് തലമണ്ടയിൽ വെച്ച് കയറ്റി വെക്കാം. ഇതിലിങ്ങനെ സ്ലൈഡ് പോലെ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ തലയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ആക്കാൻ പറ്റും. ഞാനിപ്പോ യൂസ് ചെയ്ത എല്ലാ സാധനങ്ങളും ഞാൻ റൈറ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കാട്ടോ. അതിൽ ഈ എക്സ്റ്റൻഷൻ ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കാം. 160 ഉറുപ്പ്യ അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ മേടിക്കുമ്പോ. വേണ്ടവര് മേടിക്കാട്ടോ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മുടി കെട്ടിക്കണേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ഒരു സത്യം പറയട്ടെ, ഇതേപോലെ ലോങ് ഹെയർ ആണെങ്കിൽ എന്ത് രസാവൂലേ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്കിപ്പോ മുടി വെട്ടി കളയണേലൊക്കെ എനിക്ക് കുറ്റബോധം അടിക്കണം. കുറ്റബോധമൊക്കെ 2 മിനിറ്റ് മാറ്റി വെക്കും. നമ്മള് കമ്മലിടാൻ മറന്നു. ഡ്രസ്സിന് മാച്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു പച്ച നീലൊക്കെ മിക്സ് ചെയ്ത ഏതോ ഒരു കമ്മൽ അങ്ങോട്ട് എടുത്തിട്ടു. പുതിയ കമ്മലാണ്. ക്രഷ് അടിച്ചു, ക്രഷ് അടിച്ചു. എനിക്ക് എന്നോട് തന്നെ ക്രഷ് അടിച്ചു. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ബൈ.